സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധി പെൻഷനുമെല്ലാം കൈപ്പറ്റുന്നവർ ശ്രദ്ധിക്കുക. അടുത്തയാഴ്ചയോടുകൂടി പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്യുക. 1600 രൂപ മെയ് മാസം ലഭിക്കേണ്ടതും അതോടൊപ്പം തന്നെ കുടിശ്ശികയിലെ ഒരു ഗഡുവും ചേർത്താണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ 3200 രൂപ വീതം 62 ലക്ഷത്തോളം പേർക്ക് എത്തിച്ചേരും. സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്നവർക്ക്, അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവർക്കും, അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകളിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷനും, ഇങ്ങനെയാണ് 62 ലക്ഷം പേർക്ക് സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ധനസഹായത്തിൽ കുടിശ്ശികയുണ്ട് 5 ഗഡുക്കൾ. അതിൽ നിലവിൽ 2 ഗഡുക്കൾ സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് അടുത്തയാഴ്ചയോട് കൂടി ഒരു മാസത്തെ പെൻഷനോട് കൂടി ഒരു ഗഡു കുടിശ്ശിക ചേർത്ത് വിതരണം ആരംഭിക്കുകയാണ്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും ഈ ആനുകൂല്യങ്ങൾ ഒരു തടസ്സവും കൂടാതെ എത്തിച്ചേരും. ഇനി ശ്രദ്ധിക്കേണ്ടത് 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ സ്കീമിൽ കൂടി ചേർത്തിട്ടുള്ളവരാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ വരുന്ന അവരുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷനും സംസ്ഥാന സർക്കാരിന്റെ പെൻഷനും ചേർത്താണ് 1600 രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കുറച്ചും കൂടെ താമസിച്ചാണ് ക്രെഡിറ്റ് ആവുക. ഇപ്രാവശ്യം രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ 1000 രൂപയുടെ വ്യത്യാസമുണ്ടാകും. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുകയും ചെയ്യും. ഗുണഭോക്താക്കൾക്ക് കൃത്യമായി ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടത് കൊണ്ട് തന്നെ അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിച്ചിരിക്കണം. അതായത് അവരുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. 2025-ലെ വാർഷിക മസ്റ്ററിംഗ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ഒന്നും ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും ബാധകമല്ലാതെയാണ് ഈ കുടിശ്ശിക പെൻഷൻ ഇപ്പോൾ വിതരണം ചെയ്യുവാൻ പോകുന്നത്. മറ്റൊരറിയിപ്പ്, മെയ് മാസത്തിലെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുന്നതാണ്. സാധാരണ എല്ലാ മാസവും ലഭിക്കുന്നത് പോലെ എല്ലാ ആനുകൂല്യങ്ങളും ഇപ്രാവശ്യവും ലഭിക്കും. അതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ആരംഭിക്കുകയാണ്. മറ്റൊരറിയിപ്പ്, PM Kisan Samman നിധിയുടെ 2000 രൂപയുടെ വിതരണവും ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ആ തുകയും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ല. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ല.